ശബരിമല വിഷയത്തിൽ UDF convener Adoor പ്രകാശിനെ പിണറായി വിജയന്റെ ഏജന്റായ SIT സംഘം ചോദ്യം ചെയ്തിരിക്കുന്നു. സ്ഥലം MLA എന്നുള്ള നിലയിൽ ശബരിമലയിലെ ചില ചടങ്ങിൽ പങ്കെടുത്തുവെന്നും അതിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി ഉണ്ടായിരുന്നുവെന്നുമുള്ള ഫോട്ടോ കണ്ടുകൊണ്ട് രാഷ്ട്രീയ പ്രേരിതമായിട്ടാണ് അടൂർ പ്രകാശിനെ ചോദ്യം ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അടുത്ത ചോദ്യം ചെയ്യൽ മുഖ്യമന്ത്രി പിണറായി വിജയനെയായിരിക്കും എന്നാണ് പുറത്തു വരുന്ന വാർത്തകൾ. ശബരിമല ഉൾപ്പെടെയുള്ള കോന്നി മണ്ഡലത്തിലെ MLA എന്നുള്ള നിലയിലാണ് അവിടുത്തെ പരിപാടിയിൽ അടൂർ പ്രകാശ് പങ്കെടുത്തത്. ആ പേരും പറഞ്ഞാണ് അദ്ദേഹത്തെ ഇപ്പോൾ പിണറായി വിജയന്റെ സംഘം ചോദ്യം ചെയ്തത്. അതുകൊണ്ട് തന്നെ സാമാന്യമായ മര്യാദ ഉള്ളവരാണ് ഈ അന്വേഷണ സംഘമെങ്കിൽ അടുത്ത ചോദ്യം ചെയ്യൽ നടത്തേണ്ടത് മുഖ്യമന്ത്രിയെയാണ്. ഒരുപാട് തവണ പലയിടത്തും കണ്ടവരാണ് ഇവർ. നമ്മുടെ കയ്യിലുള്ള വീഡിയോ തന്നെ അതിൻ്റെ ജീവിക്കുന്ന തെളിവാണ്. ആംബുലൻസ് കൈമാറുന്നതിൻ്റെ താക്കോൽദാനം നിർവഹിക്കുന്നത് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ തൊട്ടടുത്ത് നിന്ന് അദ്ദേഹത്തിന് നൽകിക്കൊണ്ട് കേരളത്തിന്റെ മുഖ്യമന്ത്രിയാണ്. കുടുംബസമേതമുള്ള ബന്ധമാണ് മുഖ്യമന്ത്രിയും ഉണ്ണികൃഷ്ണൻ പോറ്റിയും തമ്മിലുള്ളത്. ആ മുഖ്യമന്ത്രിക്ക് തന്നെ ഇതെല്ലാം നന്നായി അറിയാം. അതിൽ തന്നെ ഏറ്റവും വലിയൊരു ട്വിസ്റ്റായി മാറിയിരിക്കുന്നത് അടൂർ പ്രകാശ് MP Unnikrishnan പോറ്റിയെ കണ്ടത് 2013-ലും 2017-ൽ പ്രയാർ ഗോപാലകൃഷ്ണൻ ദേവസ്വം ബോർഡ് അധ്യക്ഷനായ സമയത്തുമാണ്. അന്ന് ഈ പോറ്റി കക്കാനും മോഷ്ടിക്കാനും ഒന്നും തുടങ്ങിയിട്ടില്ല. പിന്നീട് പിണറായി വിജയന്റെ വിശ്വസ്തരായ പത്മകുമാർ പ്രസിഡന്റായും N Vasu Devaswom board കമ്മീഷണറായും കടകംപള്ളി ദേവസ്വം മന്ത്രിയായും വന്നതിന് ശേഷമാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി മോഷ്ടിക്കാൻ തുടങ്ങിയത്. കക്കാൻ തുടങ്ങിയതിന് ശേഷം പോറ്റി അടൂർ പ്രകാശുമായി ഒപ്പമുള്ള ഒരു തെളിവും പുറത്തു വന്നിട്ടില്ല. എന്നാൽ CPM നേതാക്കളുമായി അതിനുശേഷമാണ് വലിയ ബന്ധം മുഴുവൻ പോറ്റി പുലർത്തിയത്. മന്ത്രി കടകംപള്ളിയാണെങ്കിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വീട്ടിൽ നിത്യ സന്ദർശകനായിരുന്നു. വീട്ടിൽ വന്നാൽ ഉച്ചയൂണും കഴിഞ്ഞ് ഉച്ച ഉറക്കവും നടത്തിയിട്ടാണ് കടകംപള്ളി തിരിച്ചു പോകാറുള്ളത്. ആ കടകംപള്ളിയാണ് ഇനി അറസ്റ്റിലാകാൻ പോകുന്നത്. കാരണം എല്ലാം സത്യസന്ധമായി നടക്കുകയുള്ളൂ എന്ന് പറഞ്ഞ ഹൈക്കോടതിയാണ് ഇതിന് മേൽനോട്ടം വഹിക്കുന്നതെങ്കിൽ ഇങ്ങനെയാണ് കാര്യങ്ങൾ നടക്കേണ്ടത്. കാരണം UDF കൺവീനറെയാണ് ചോദ്യം ചെയ്തിരിക്കുന്നത്. പ്രതിപക്ഷം അഥവാ UDF ഇത് ഏറ്റെടുക്കാൻ പോകുകയാണ്. അതിനൊപ്പം തന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ എല്ലാ വേലകൾക്കും അവസരമൊരുക്കിയ പിണറായി വിജയനും ചോദ്യം ചെയ്യപ്പെടും. നല്ല പരിചയമുള്ള രണ്ടുപേർ വേദി പങ്കിടുകയും പരസ്പരം രഹസ്യങ്ങൾ പങ്കുവെക്കുകയും ഒക്കെ ചെയ്യുന്ന ചിത്രങ്ങൾ എല്ലാം പ്രതിപക്ഷത്തിന്റെ കയ്യിലുണ്ടെന്നിരിക്കെ മുഖ്യമന്ത്രിയെ ചോദ്യം ചെയ്യാതെ പറ്റില്ല. പ്രത്യേകിച്ച് അടൂർ പ്രകാശ് MP-യെ ചോദ്യം ചെയ്ത സ്ഥിതിക്ക്. അല്ലെങ്കിൽ പ്രതിപക്ഷത്തിന്റെ സമരം ഈ തെരഞ്ഞെടുപ്പ് സമയത്ത് CPM-ന് താങ്ങാൻ പറ്റിയെന്ന് വരില്ല. SIT-യുടെ കരുതിക്കൂട്ടിയുള്ള കേസ് അട്ടിമറിക്കൽ കൊണ്ട് ഏകദേശം മെച്ചപ്പെട്ടു വരികയായിരുന്നു CPM നേതൃത്വം. അതിൻ്റെ ഇടയിലാണ് ഈ വിഡ്ഢിത്തം കാണിച്ച് അടൂർ പ്രകാശിനെ ചോദ്യം ചെയ്തത്. സ്വർണ്ണമോഷണം നടക്കുന്നതിന് മുൻപ് ബന്ധമുണ്ടായിരുന്ന അടൂർ പ്രകാശിനെ ആരും അങ്ങനെ സംശയിക്കാനും പോകുന്നില്ല. എന്നാൽ സ്വർണ്ണമോഷണം നടന്ന് 2019-ന് ശേഷമാണ് ദുരൂഹതകളെല്ലാം പുറത്തു വരുന്നത്. അങ്ങനെ വരുമ്പോൾ ആ മോഷ്ടിച്ച സ്വർണവും അതുപോലെ ചില ശില്പങ്ങളോടും അടക്കം കടത്തി എന്നുള്ളതാണ് ജനകോടികൾ ഇപ്പോൾ ചോദിക്കുന്നത്. അതെങ്ങോട്ട് കടത്തി എന്നുള്ള ചോദ്യം ഉയർന്നു വരികയാണ്. ആ ചോദ്യം പ്രതിപക്ഷം ഏറ്റെടുക്കുന്നതോടെ സ്വപ്ന സുരേഷ് വെളിപ്പെടുത്തിയ മുഖ്യമന്ത്രിയുടെ ഓഫീസ് സ്വർണം കടത്തി എന്നുള്ള സത്യം ഇവിടെ ചർച്ച ചെയ്യപ്പെടാൻ പോകുകയാണ്. അപ്പോഴാണ് ആ കടത്തിയ സ്വർണം എവിടെയെന്നുള്ള ചോദ്യവും ഉയർന്നു വരുന്നത്. അതറിയാൻ കോടിക്കണക്കിന് വരുന്ന വിശ്വാസികൾ ഇപ്പോൾ തയ്യാറായി കാത്തു നിൽക്കുകയാണ്. മുഖ്യമന്ത്രിയായ ഒരാളെ ചോദ്യം ചെയ്യാൻ SIT നിൽക്കില്ല എന്നും പിണറായി വിജയനെ ഒന്നും ചെയ്യില്ല എന്നുള്ളൊരു തോന്നൽ ഇനി വേണ്ട. കാരണം ഇനി 2 മാസം മാത്രമേ പിണറായിക്ക് ഇവിടെ ഭരണമുള്ളൂ. അത് കഴിഞ്ഞ് ഒരുപക്ഷെ UDF അധികാരത്തിലെത്തിയാൽ ആദ്യം പ്രഖ്യാപിക്കുന്ന അന്വേഷണം ശബരിമലയിലെ സ്വർണ്ണക്കള്ളക്കടത്ത് തന്നെയായിരിക്കും. അതോടെ പിണറായി വിജയൻ ചോദ്യം ചെയ്യപ്പെടുമെന്നുള്ളത് ഉറപ്പാണ്. എന്നാൽ ഇപ്പോൾ പിണറായി വിജയൻ അടൂർ പ്രകാശിനെയെല്ലാം ഉപദ്രവിക്കുന്നതും 2 മാസം കഴിഞ്ഞ് താൻ കുടുങ്ങുമെന്ന് ഉറപ്പായിട്ടുണ്ട്. പക്ഷേ ഇങ്ങനെയുള്ള നാടകം കളിക്കുന്നത് നിയമസഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് ഗത്യന്തരമില്ലാഞ്ഞിട്ടാണ്. ഇങ്ങനെ അയ്യപ്പൻ്റെ സ്വർണം കൊള്ളയടിച്ചിട്ടും മതിവരാഞ്ഞിട്ട് ചാരിത്ര പ്രസംഗം നടത്തുന്നവർ അങ്ങ് നടത്തിക്കോട്ടെ. ഏതായാലും 2 മാസം കഴിഞ്ഞ് അകത്താകാൻ സാധ്യതയുള്ളവരോട് ശബരിമല ശ്രീ അയ്യപ്പൻ അല്പം ക്ഷമിക്കണം എന്ന് മാത്രമേ ഈ നാടകം കാണുമ്പോൾ പറയാനുള്ളൂ.